സ്വർഗത്ത് സ്വർണം വെച്ചിട്ടെന്തിന് നാട്ടിൽ കേടു നടപ്പൂ. നമസ്കാരം, ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സ്വർഗത്ത് നിന്ന് സ്വർണത്തിന്റെ തരികൾ വീഴ്ത്തുന്ന അപ്പോസ്തലൻ, അപ്പോസ്തലൻ ജാക്സൺ ജെയിംസ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം പ്ലാമൂട് സഭയുടെ അംഗമായിരുന്നു എന്നാണ് പറയുന്നത്. ഈ ജാക്സൺ ജെയിംസ് സൂമിലിരുന്നു കൊണ്ടാണ് അത്ഭുതങ്ങൾ ചെയ്യുന്നത്. പിന്നെ ഓഡിറ്റോറിയത്തിൽ അത്ഭുതങ്ങൾ ചെയ്യും. അദ്ദേഹം അപ്പോസ്തലൻ എന്നാണ് അവകാശപ്പെടുന്നത്. അപ്പോസ്തലനെങ്കിൽ കർത്താവ് തിരഞ്ഞെടുത്തവരെയാണ് അപ്പോസ്തലന്മാർ വിളിക്കുന്നത്. മാത്രമല്ല, അപ്പോസ്തലന്മാർ കൂടി വീര്യപ്രവൃത്തികൾ, അത്ഭുതങ്ങൾ, അടയാളങ്ങൾ നടക്കും. ഞാൻ അദ്ദേഹത്തെ വിളിക്കുകയും അദ്ദേഹത്തിന്റെ ശുശ്രൂഷയിൽ സ്വർണം സ്വർഗത്തിൽ നിന്ന് വീഴുന്നു എന്നാണതാണ്, സ്വർണ്ണപ്പൊടികൾ. മാത്രമല്ല, ദൂതന്മാരുടെ തൂവലുകൾ വീടിനകത്ത് കാണുന്നു. സ്വർഗീയ ദൂതന്മാരുടെ തൂവൽ എങ്ങനെയാണ് കിളിയുടെ തൂവല് പോലെയും കാക്കയുടെ തൂവല് പോലെയൊക്കെ ഇരിക്കുന്നത്, കൊച്ചു കിളിയുടെ തൂവല് പോലെ ഇരിക്കുന്നത്? ഞാൻ അദ്ദേഹം ഒരു സംശയം ചോദിച്ചു സംശയം ചോദിച്ചു. അദ്ദേഹം അതിനൊക്കെ മറുപടി പറഞ്ഞു. അദ്ദേഹം പറയുന്നത് ബൈബിളിൽ നിന്ന് പുറത്താണിതല്ല, ബൈബിളിനകത്തുള്ളത് മാത്രമല്ല, ക്രിസ്തുവും അപ്പോസ്തലന്മാരും ചെയ്തതിന്റെ അപ്പുറം ഞങ്ങൾ ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ വിചാരിക്കുന്ന പോലെ ബൈബിളിനെ മാറ്റിവെക്കൂ എന്നാണ് ഇദ്ദേഹം അദ്ദേഹത്തിന്റെ ഓഡിയോയിൽ ഞാൻ ഫോൺ വിളിച്ചപ്പോൾ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്. സ്വർഗീയ ദൂതന്മാർക്ക് എങ്ങനെയാണ് ഈ തൂവൽ? മാത്രമല്ല, ഈ ഭൗതിക ലോകത്തിൽ ഇത്തരത്തിലുള്ള തൂവലുകൾ ഇട്ടിട്ട് പോയി ഇട്ടിട്ട് പോയിട്ടുണ്ടോ ദൂതന്മാർ? എന്നാൽ ഇവർ പറയുന്നത് ക്രിസ്തുവും അപ്പോസ്തലന്മാരും ചെയ്തതിൽ അധികം ചെയ്യുമെന്ന് എഴുതിയിരിക്കുന്നു, അതുകൊണ്ട് ഞങ്ങൾ ഇത് ചെയ്യുന്നു. മാത്രമല്ല, മന്ന പൊഴിഞ്ഞതുപോലെ ദൈവം സ്വർണമിറക്കും. മാത്രമല്ല, എണ്ണ വർദ്ധിച്ചതുപോലെ ഭൗതിക ലോകത്തിൽ അത്ഭുതം നടക്കും. യേശു അപ്പം വർദ്ധിപ്പിച്ചതുപോലെ സ്വർഗത്തുനിന്ന് ദൈവം ഈ തൂവലുകൾ ഇടുകയും സ്വർണം തരികയും, മാത്രമല്ല അപ്പം വർദ്ധിച്ചതുപോലെ പേഴ്സിനകത്ത് പൈസയും വർദ്ധിക്കുന്ന ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിന്റെ ഈ ഒരു സുവിശേഷം. ഇതൊരു പൈശാചികമാണോ എന്ന് ചോദിച്ചാൽ ഇതൊരു ഭ്രാന്തും കൂടെയാണ്. നവീന ഉപദേശങ്ങൾ കൂടി കുടുങ്ങി ഇത്തരത്തിലുള്ള ചെറുപ്പക്കാർ ഈ രീതിയിൽ പോകുമ്പോൾ ഇദ്ദേഹത്തിന് എവിടെ നിന്നാണ് ഉപദേശം ലഭിച്ചതെന്ന് ചോദിച്ചാൽ അറിയില്ല, വേദപുസ്തകത്തിലില്ല. പ്രിയ സഹോദരി സഹോദരന്മാരെ, നിത്യജീവന് വേണ്ടി ദൈവരാജ്യം എത്തിച്ചേരുവാൻ, കർത്താവിനുമായി ജീവിക്കുവാൻ, പുതിയ ആകാശവും പുതിയ ഭൂമിയിലും നിത്യതയിൽ കഴിയാൻ നമുക്ക് ആവശ്യമുള്ളതൊക്കെയും ബൈബിൾ പറയുന്നു. നമ്മൾ ചെയ്യേണ്ടത് ക്രിസ്തുവിന്റെ സുവിശേഷം അറിയിക്കുക, യേശു രക്ഷിതാവെന്ന് അറിയിക്കുക, തിരുവെഴുത്തിൽ വെളിപ്പെട്ടപ്പെട്ട തിരുവെഴുത്തിൽ പറഞ്ഞിരിക്കുന്ന വെളിപ്പ വെളിപ്പെട്ട് കിട്ടിയ സത്യങ്ങളെ മുറുകെ പിടിക്കുക. സ്നാനം പോരാ, വിശ്വാസം വിശ്വാസം പോരാ, ഇത്തരത്തിലുള്ള അത്ഭുതങ്ങളൊന്നും പോരാ, സ്വർഗത്തിൽ നിന്ന് സ്വർണം തന്നെ ഇറക്കണമെന്നാണ് ഈ അപ്പോസ്തലൻ പറയുന്നത്. നമുക്ക് അപ്പോസ്തലൻ കാണിക്കുന്ന ആ സ്വർണ്ണത്തരികിലേക്കും ആ ദൂതന്മാരുടെ തൂവലിലേക്കും നമുക്ക് പോകാം. ഓഡിയോ മ്യൂട്ടായിരിക്കും, ഞാനായിരിക്കും സംസാരിക്കുന്നത്. ഇതിനുശേഷം അടുത്ത വീഡിയോയിൽ അപ്പോസ്തലനുമായി ഞാൻ സംസാരിക്കുന്ന ഓഡിയോ ഞാൻ പുറത്തുവിടും. അപ്പോൾ നമുക്ക് സ്വർഗത്തിലെ ദൂതന്റെ തൂവൽ കണ്ടിട്ടുണ്ടോ? ആകാശത്തു നിന്ന് ദൈവം സ്വർണത്തിന്റെ തരികൾ ഇറക്കുന്നത് കണ്ടിട്ടുണ്ടോ? നമുക്കൊന്ന് കാണാം. അമ്മച്ചി പറയുന്നത് അമ്മച്ചി പറഞ്ഞിങ്ങനെയാണ്: എൻ്റെ ദേഹത്ത് പൊടികൾ വീഴാറുണ്ട്, ദൈവത്തിന്റെ സാന്നിധ്യം ആണ് അത് ഞാൻ അറിയുന്നു. എൻ്റെ വീട്ടിൽ നിരന്തരം പൊടികൾ വീഴാറുണ്ട്, ദേഹത്ത് നിരന്തരം പൊടികൾ വീഴാറുണ്ട്. ഞാൻ വിഷമിച്ചിരിക്കുമ്പോൾ അത്തരത്തിലുള്ള പൊടികൾ വീഴുമ്പോൾ എനിക്ക് ശക്തി കിട്ടുന്നു, ദൈവം എൻ്റെ കൂടെയുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു എന്നാണ് അമ്മച്ചി പറഞ്ഞ ഇരുന്ന് തള്ളി വിടുന്നത്. അമ്മച്ചി പെന്തിക്കോസ് ആയിരുന്നോന്ന് അറിയത്തില്ല. അമ്മച്ചിയുടെ വീട്ടിൽ വീണ ദൂതന്റെ തൂവലാണ് ഈ കാണിക്കുന്നത്. കണ്ടോ, നല്ല തൂവൽ. എന്തു പറയുന്നത്, ഏത് കിളിയുടെ തൂവലാണ്? ഇവരോട് ടെസ്റ്റ് ചെയ്യാൻ ഞാൻ ചോദിച്ചു, തരുമെന്നറിയത്തില്ല. ഇതാണ് തൂവൽ, കണ്ടോ, ഇതാണ് തൂവൽ. ദൂതന്റെ തൂവൽ കണ്ടോ? ചെറിയ ദൂതനായിരുന്നു അവിടെ വന്നിട്ട് പോയത് കേട്ടോ. അടുത്ത ദൂതന്റെ താടിയെന്നോ മീശയെന്നോ വന്ന വീണ ഒരു തൂവലെന്നോ ഒന്നു, ഒരു ചെറിയ തൂവൽ. ഇതാണ് ദൂതന്റെ തൂവൽ, സ്വർഗീയ ദൂതന്റെ തൂവൽ. ഇതാ കണ്ടോ, ദൂതന്റെ ദൂതന്റെ വിവിധ തരം തൂവൽ കൊഴിച്ചിട്ടിട്ട് പോയിരിക്കുകയാണ്. യുവന്മാരെ എന്താണ് വിളിക്കേണ്ടത്? ഇത്രയും ബൈബിളിനെ അവമാനിക്കുന്ന നവീന ഉപദേശം കൊണ്ടുവരുന്ന യുവമാരെ എന്ത് ഭ്രാന്ത് എന്നാണ് വിളിക്കേണ്ടത്? ഇതാണ് തൂവൽ, ദൂതന്റെ തൂവൽ. കണ്ടോ എങ്ങനെയുണ്ട്? ഇതാണ് സ്വർണ്ണത്തരികൾ, സ്വർഗത്തിൽ വീണ സ്വർണ്ണത്തരികൾ. പക്ഷെ കുറച്ചു നേരം മാത്രമേ അവരെ തുണികളിൽ കാണത്തുള്ളൂ, ശരീരത്തിൽ കാണത്തുള്ളൂ. അത് അപ്രത്യക്ഷമായി പോകും. ദൈവത്തിന്റെ സാന്നിധ്യമാണ് ഇത് എന്നാണ് പറയുന്നത്. എങ്ങനെ ഇരിക്കുന്നു? നമുക്ക് സ്വർണ്ണത്തരികളൊന്ന് കാണാം. കണ്ടോ, ഇതാണ് സ്വർണ്ണത്തരികൾ. കയ്യിലും ശരീരത്തിലും തുണിയിലൊക്കെ വന്ന് വീഴുന്ന സ്വർണ്ണത്തരികൾ. ഇത് ദൈവത്തിന്റെ സാന്നിധ്യമായിട്ടാണ് അവർ പറയുന്നത്. പരിശുദ്ധാത്മാവാണ് ദൈവ സാന്നിധ്യമായി നമുക്ക് അനുഭവപ്പെടുന്ന വേദപുസ്തകം പഠിപ്പിക്കുമ്പോൾ ഇവർ സ്വർണ്ണത്തരികളും തൂവലും ദൈവ സാന്നിധ്യമായി കരുതുന്നു. ഒരു നവീന ഉപദേശം. വേദപുസ്തക വേദപുസ്തകം വേണ്ട അവർക്ക്, വേദപുസ്തകത്തിനെ മാറ്റി വയ്ക്കുക. ഞങ്ങൾ അതിനേക്കാൾ അപ്പുറമാണ്, അപ്പോസ്തലന്മാരെക്കാളും യേശുവിനേക്കാളും അപ്പുറമുള്ള ഒരു അത്ഭുതമാണിത്. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും വേദപുസ്തകത്തിൽ നമ്മൾ കാണുന്നില്ല. ഈ ലോകാവസാന സമയത്ത് കർത്താവിൻ്റെ വരവോട് ബന്ധത്തിൽ മനുഷ്യനെ വിശുദ്ധന്മാർ തെറ്റിച്ചു കളയാൻ ഇത്തരത്തിലുള്ള നവീന ഉപദേശങ്ങൾ വരികയും ഇതിനകത്ത് പോകുന്ന മുഴുവനും ഈ പെന്തക്കോസ്ത് സമൂഹത്തിനകത്തുള്ള ആൾക്കാരാണെന്ന് തോന്നുന്നത്. കാരണം ഈ പ്രായമുള്ള അമ്മച്ചിക്ക് ഇതിനകത്ത് പോയി വീഴുകയാണ്. ഒന്നുകിൽ പെന്തക്കോസ് വിട്ടുപോയവർ, ദാ ഇതാണ് തൂവൽ. കണ്ട ദൂതന്റെ തൂവൽ കണ്ട എത്ര മനോഹരമായിരിക്കുന്നു. ഏ? ആത്മീക ജീവികളായിരിക്കുന്ന ദൂതന്മാർക്ക് ഇത്തരത്തിലുള്ള തൂവലുകൾ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇവന് ഉത്തരമില്ല. ഇവനോട് സംസാരിച്ച കാര്യം ഞാൻ പുറത്തു വിടുന്നതായിരിക്കും. ഇതാണ് ദൂതന്റെ തൂവൽ, കണ്ടോണം. ദൂതന്മാരെ കാണാത്തവർ ദൂതന്റെ തൂവൽ കിട്ടുക സ്വർണം. അപ്പോൾ സ്വർണം വേണമെങ്കിൽ ഈ അപ്പോസ്തലനെ സമീപിച്ചാൽ മതി. സ്വർഗത്തിൽ നിന്ന് സ്വർണ്ണ തരികൾ വീഴും. പക്ഷെ പെട്ടെന്ന് മാഞ്ഞു പോകും. അതാണ് അതിന്റെ പ്രത്യേകത. നിലനിൽക്കത്തില്ല, പെട്ടെന്ന് അങ്ങ് മാഞ്ഞു പോകും. ആ കാരണം ഇതിനെല്ലാം വ്യാഖ്യാനങ്ങൾ കൊടുക്കും എന്നുള്ളതാണ്. എന്തെല്ലാം വ്യാഖ്യാനം കൊടുക്കും അതെല്ലാം വ്യാഖ്യാനം കൊടുക്കും. നവീന ഉപദേശങ്ങൾ, ഇത്തരത്തിലുള്ള ഉപദേശമാണ് ഈ അപ്പോസ്തലൻ ജാക്സന്റെ ഉപദേശം. പ്രിയ സഹോദരി സഹോദരന്മാരെ, ഓർക്കുക, നിങ്ങൾ ഇത്തരത്തിലുള്ള ഉപദേശങ്ങൾ ചെന്ന് വീണ് നിങ്ങളുടെ ജീവനെയും നിത്യജീവനെയും വിശ്വാസം നഷ്ടപ്പെടുത്തി കളഞ്ഞ് ഭ്രാന്തായി മാനസിക ഭ്രാന്തി എത്തി സത്യവിശ്വാസം നിന്ന് വ്യതിചലിച്ച് അന്യോപദേശങ്ങളിൽ പോയി വ്രതമായി ദൈവത്തെ കാണരുത്. സത്യവിശ്വാസത്തെ മുറുകെ പിടിക്കുക, അറിഞ്ഞ സത്യത്തിൽ വിശ്വസിക്കുക. വേദപുസ്തകത്തിൽ എന്താണോ വെളിപ്പെടുത്തിയിരിക്കുന്നത് ആ വെളിപ്പെടുത്തലിൽ ഉറച്ചു നിൽക്കുക, രക്ഷിക്കപ്പെടുക, സ്നാനപ്പെടുക, ആത്മാവിലും സത്യത്തിലും ദൈവത്തെ ആരാധിക്കുക, അപ്പം നുറുക്കുക, കൂട്ടായ്മ ആചരിക്കുക, ദൈവത്തിന്റെ സുവിശേഷം അറിയിക്കുക, വിശുദ്ധ ജീവിതം നയിക്കുക, അന്ത്യത്തോളം വിശ്വസ്തനായിരിക്കുക, എന്നാൽ ജീവകിരീടം പ്രാപിക്കും. നമ്മളാവോളം കർത്താവിനെ കുറിച്ച് മറ്റുള്ളവരോട് പറയുക, കർത്താവിലേക്ക് നമുക്ക് നേടുക, വിശുദ്ധ ജീവിതം നയിക്കുക, പാപത്തിൽ അകപ്പെടാതിരിക്കുക, എല്ലാവരുമായി സഹകരിക്കുക, കർത്താവിന് വേണ്ടി ജീവിക്കുക, കർത്താവിന്റെ വരവനായി കാത്തിരിക്കുക, അടിസ്ഥാന ഉപദേശങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് വിശ്വാസ ജീവിതം നയിക്കുക. ഇത്തരത്തിലുള്ള കൾട്ടുകളിലേക്കും ദുരുപദേശങ്ങളിലേക്കും പൈശാചികതയിലേക്കും ഇറങ്ങിപ്പോകരുത്. കൊച്ചു ചെറുപ്പക്കാ ചെറുപ്പക്കാരുടെ മനോവികാരങ്ങളിൽ കുടുങ്ങിപ്പോകരുത്. നവീന ഉപദേശങ്ങളിൽ വീണ് പോകരുത്. അപ്പോൾ നിങ്ങൾക്ക് സ്വർണം വേണമോ, ദൂതന്റെ തൂവൽ വേണമോ, ഈ അപ്പോസ്തലനെ സമീപിക്കുക. അപ്പോസ്തലനോട് സംസാരിക്കുന്ന വോയിസ് അടുത്ത വീഡിയോ പുറത്തുവിടും. അതുവരെ ഗോഡ് ബ്ലസ് you.